കുഞ്ഞുങ്ങളില്ലാത്തതിൽ വിഷമിച്ച് നേർച്ചയും വഴിപാടും നടത്തി റബ്ബിനോട് പ്രാർത്ഥിച്ച് ജീവിതം തള്ളി നീക്കുന്ന എത്രയോ പേര്. അപ്പോൾ നമ്മൾ റബ്ബ് നമുക്ക് കനിഞ്ഞ് നൽകുന്ന അനുഗ്രഹം നാം സ്വീകരിച്ചില്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന നേരത്ത് നമുക്ക് റബ്ബ് നൽകണമെന്നില്ല. ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ തമ്പനയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും ഞാൻ എന്തിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് ചെയ്യുന്നതെന്ന്. ആദ്യം നമ്മുടെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാം. അതുപോലെ എൻ്റെ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പ്രഗ്നൻ്റ് ആയവർക്കുള്ളതാണ്. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം ഞാനൊരു പ്രഗ്നൻ്റ് ആയ സ്ത്രീയാണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹ് അനുഗ്രഹിച്ച് എനിക്ക് വീണ്ടും ഗർഭം ധരിക്കാനൊരു ഭാഗ്യമുണ്ടായി. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് പേര് നമുക്കിടയിലുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇപ്പോൾ പ്രഗ്നൻ്റ്, അതായത് ഗർഭം സ്റ്റാർട്ട് ചെയ്തവർ അല്ലെങ്കിൽ ഡെലിവറി അടുത്തവർ, അങ്ങനെ ഒരു പല സ്റ്റേജിലുള്ള ആളുകളും നമുക്കിടയിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊരു ഉപകാരമുള്ള വീഡിയോ ചെയ്യാമെന്ന് കരുതി. പിന്നൊരു കാര്യം, ഞാൻ മോട്ടിവേഷൻ സ്പീക്കറോ അതുപോലെ ഡോക്ടറോ ഒന്നുമല്ല കേട്ടോ, സാധാ ഒരു സ്ത്രീയാണ്, ഹൗസ് വൈഫ്. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യണത്. ഇത് എൻ്റെ മൂന്നാമത്തെ പ്രഗ്നൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഫസ്റ്റ്, സെക്കൻഡിലോ തേർഡിലോ അങ്ങനെ പല ലെവൽക്കുള്ളവരും അപ്പോൾ എൻ്റെ മോള്, രണ്ടാമത്തെ മോള് ആറ് വയസ്സേക്കണം. അപ്പോൾ ആറ് വയസ്സിൻ്റെ ഒരു ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ എത്ര ഇതായാലും ചിലർക്ക് വലിയൊരു ഐഡിയ ഉണ്ടാവില്ല. പിന്നെ കുറേ വർഷങ്ങൾക്ക് ശേഷമൊക്കെ ഗർഭം ധരിക്കുന്നവരാണെങ്കിൽ അങ്ങനെ ചില കാര്യങ്ങളൊക്കെ മറന്നിട്ടുണ്ടാകും. അപ്പോൾ എനിക്കറിയുന്ന കാര്യങ്ങൾ വെച്ച് ഞാനൊരു വീഡിയോ ചെയ്യാണ്. അപ്പോൾ ഒരു സ്ത്രീ ആദ്യം തന്നെ ഗർഭിണിയാവുമ്പോൾ ഫസ്റ്റ് നമ്മൾ ദൈവത്തെ സ്തുതിക്കണം അറിയണ്ടേ. ആ സ്ത്രീ ഗർഭിണിയാണെന്ന് തിരിച്ചറിയുന്ന ടൈമിൽ മുസ്ലിം ആണെങ്കിൽ അൽഹംദുലില്ലാ എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ അത് സ്വീകരിക്കണം വേണ്ടേ. അല്ലാതെ ഓ ഭയങ്കര സങ്കടപ്പെട്ട് ഞാനിപ്പോൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു, എനിക്കിങ്ങനെ ഒരു ഗർഭം വേണ്ട എന്നൊക്കെ പറഞ്ഞ് എന്താ വല്ലാത്തൊരു പെടലാണല്ലോ പെട്ടത് എന്നിങ്ങനെയൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ട ആ ഗർഭസ്ഥ ശിശുവിനെ ശകാരിച്ച് ടെൻഷനടിച്ച് സങ്കടപ്പെടരുത്. ദൈവം നമുക്ക് നൽകുന്നൊരു അനുഗ്രഹമാണ് കുഞ്ഞുങ്ങളെന്നുള്ളത് നമ്മൾ ഓർക്കണം. എല്ലാവർക്കും അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിക്കൊള്ളണമെന്നില്ല. ഇപ്പോൾ എന്താ എല്ലാ അമ്മമാരും സ്ത്രീകളാണ്, പക്ഷേ എല്ലാ സ്ത്രീകളും അമ്മമാരല്ല എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയണം. കുഞ്ഞുങ്ങളില്ലാത്തതിൽ വിഷമിച്ച് നേർച്ചയും വഴിപാടും നടത്തി റബ്ബിനോട് പ്രാർത്ഥിച്ച് ജീവിതം തള്ളി നീക്കുന്ന എത്രയോ പേര്. അപ്പോൾ നമ്മൾ റബ്ബ് നമുക്ക് കനിഞ്ഞ് നൽകുന്ന അനുഗ്രഹം നാം സ്വീകരിച്ചില്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന നേരത്ത് നമുക്ക് റബ്ബ് നൽകണമെന്നില്ല. നമുക്ക് കുഞ്ഞു മക്കളെന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് നമ്മുടെ മക്കളുടെ മുഖമാണ് വരുന്നത് അല്ലേ.
കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ തന്നെ എത്ര ക്യൂട്ട്നെസ്സാണ്. അവരുടെ ആ കുഞ്ഞുമുഖം, അവരുടെ കളി ചിരി ഒക്കെ കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. പക്ഷേ ഇപ്പോൾ ഇന്നത്തെ ഒരു സമൂഹത്തിൽ പല ന്യൂസ് നമ്മൾ കേൾക്കുന്നതാണ്. സ്വന്തം അമ്മയെ അല്ലെങ്കിൽ അച്ഛനെ വെട്ടിക്കൊന്ന് ഉമ്മ എന്താ പെങ്ങന്മാരെന്താ എന്ന് തിരിച്ചറിയാത്ത എത്രയോ കുട്ടികൾ. ഒക്കെ നമ്മുടെ കാലം പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മളൊന്ന് ഓർക്കണം, എത്ര ഏത് ബന്ധത്തേക്കാളും എത്രയോ മഹത്തുള്ളതാണ് ഒരമ്മയും കുഞ്ഞുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ. അതൊരു സുഹൃത്ത് ബന്ധിന് ബന്ധത്തേക്കാളും അതുപോലെ പ്രണയത്തേക്കാളും ഒക്കെ ബലമുള്ളൊരു ബന്ധമാണ്. ഒരു അമ്മയും കുഞ്ഞും എന്ന് പറയുന്നത് തന്നെ ഒരു എന്താ പൊക്കിൾ കൊടി ബന്ധമാണ്. അതിൽ ഏതൊരു ശക്തിക്കും മുറിച്ചു മാറ്റാൻ കഴിയാത്ത ഒന്നും കൂടിയാണ്. കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് ഇല്ലാത്ത ദുഃഖം, ഉള്ളവർക്ക് ഉണ്ടായിട്ടും മക്കളുണ്ടായിട്ടും ഇല്ലാത്ത പോലെ ജീവിക്കുന്ന മറ്റു ചിലർ. എന്നാൽ നമുക്ക് ഓരോ ദിവസവും നമ്മുടെ മക്കൾ വലുതാകുന്തോറും ഓരോ ഉമ്മാക്കും ഉപ്പാക്കും മനസ്സിലൊരു തീയാണ്. കാരണം ഇന്നത്തെ കാലം അങ്ങനെയാണ്. അങ്ങനെ ഓരോ വിഭാഗം ആളുകളാണ് നമുക്കിടയിലുള്ളത്. കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നതിനേക്കാളും പ്രയാസമാണ് അവരെ നോക്കി വളർത്തുക എന്നുള്ളത്. നമ്മുടെ മക്കളാണ് പല തെറ്റുകളും ചെയ്യും. അപ്പോൾ നമ്മൾ ദേഷ്യപ്പെട്ട് അവരെ ശിക്ഷിക്കും, അതുപോലെ ശകാരിക്കൊക്കെ ചെയ്യും. അതൊക്കെ നമുക്ക് അപ്പത്തൊരു ദേഷ്യം ഉണ്ടാവുള്ളൂ. എന്നാൽ ഈ മക്കൾ നമ്മുടെ അടുത്ത് നിന്നും ഒരു ഒരു കുറച്ച് സമയം മാറി നിൽക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകില്ലേ നമുക്കുള്ളൊരു സങ്കടവും സ്നേഹവും എത്രത്തോളമാണ്. നമ്മൾ ദേഷ്യം വരുമ്പോൾ നമ്മളങ്ങനെ പറയും, പക്ഷേ നമുക്ക് പിന്നെ നമുക്ക് വേണ്ടില്ലായിരുന്നു എന്നാക്കും. അതൊക്കെ നമ്മുടെ മക്കളെ നന്മക്കും വേണ്ടിയിട്ടാണ് നമ്മൾ പറയണത്. ഇപ്പോൾ ഒരു നമ്മുടെ മക്കളെ എന്ത് വലിയ തെറ്റ് ചെയ്താലും ഈ ലോകം മുഴുവനും അവൻ കുറ്റക്കാരാണെന്ന് പറഞ്ഞാലും ആ ഉമ്മ, ആ കുട്ടീൻ്റെ ഉമ്മ ആ കുട്ടിക്കും വേണ്ടി പ്രാർത്ഥിക്കും. മകന് നല്ലൊരു ബുദ്ധി കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും. എന്നാൽ ബാക്കിയുള്ളവരാരും വിരൽ ചൂണ്ടിയാലും ആ ഉമ്മ ഉണ്ടാകും ആ കുഞ്ഞിൻ്റെ കൂടെ. പക്ഷെ നമ്മൾ നമ്മുടെ മക്കളെ ലാളിക്കുന്ന ലാളിക്കുന്നിടത്ത് ലാളിച്ചും തല്ലേണ്ടടുത്ത് തല്ലിയും ഒക്കെ തന്നെ വളർത്തണം. കാരണം ഇപ്പോഴത്തെ കാലഘട്ടം തന്നെ മോശമാണ്. മക്കൾ എവിടേക്കാണ് പോകണമെന്നറിയില്ല. ലഹരി, ലഹരി മാഫിയ, അങ്ങനെ പല മക്കളെ വഴി തെറ്റിക്കാനുള്ള പലതും നമുക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ വന്ന് വന്ന് ഞാൻ ഒരുപാട് പോയില്ലേ, ഒരുപാട് കാര്യങ്ങൾ ഗർഭിണികൾ എന്നുള്ളതൊന്ന് മക്കൾ അങ്ങോട്ടെത്തി. അപ്പോൾ ഗർഭിണിയായിരിക്കുമ്പോൾ നല്ല കാര്യങ്ങൾ കേട്ട് ടെൻഷനും സങ്കടങ്ങളൊന്നും ഇല്ലാതെ, ടെൻഷൻ അടിക്കാതെ ഒക്കെ പോസിറ്റീവായി ചിന്തിച്ച് സന്തോഷത്തോടെ ഓരോ സ്റ്റേജും കടക്കുക. ഡോക്ടർമാരെയും ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്ത് ഓല് പറഞ്ഞ മരുന്നും ഒക്കെ നട കുടിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകുക. പിന്നെ നമ്മൾ ഗർഭിണിയായിരിക്കുമ്പോൾ നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക.
നല്ല കാര്യം ചിന്തിക്കുക, നല്ലത് കാണുക. ഇപ്പോൾ മുസ്ലിംസിനൊക്കെ സംബന്ധിച്ച് സാധാരണ നമ്മൾ കൂടുതൽ ഖുർആൻ ഓതി നല്ല നല്ലത് മാത്രം ചിന്തിച്ച്, ഇപ്പോൾ എന്താ നമ്മുടെ പ്രാർത്ഥന പോലെ ആയിരിക്കും നമ്മുടെ എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ അതായത് നമ്മളിപ്പോൾ ഗർഭിണിയായിരിക്കും, നമ്മൾ നാല് നമ്മൾ മുസ്ലിംസിൻ്റെ ഇസ്ലാം മത വിശ്വാസ പ്രകാരം എന്താ നാലാം മാസത്തിലാണ് ഒരു കുട്ടീൻ്റെ റൂഹ് പടക്കുക എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതൽ പ്രാർത്ഥിക്കുക നമ്മുടെ മക്കൾക്ക് ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് ഒരു വൈകല്യങ്ങളും പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത നല്ല സോലിഹായ സന്താനത്തെ നൽകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അല്ലാതെ എൻ്റെ കുഞ്ഞ് എനിക്കുണ്ടാകുന്ന കുഞ്ഞ് നല്ല ഭംഗി ഉണ്ടാകണം, നല്ല മുടി നല്ല നീണ്ട മുടിയാവണം, അങ്ങനെയൊന്നും നമ്മൾ പ്രാർത്ഥിച്ചിട്ടോ ആഗ്രഹിച്ചിട്ടോ കാര്യമില്ല. ആഗ്രഹിച്ചിട്ട് കാര്യമില്ല എന്നല്ല, പക്ഷെ നമ്മൾ ഫസ്റ്റ് പ്രാർത്ഥിക്കേണ്ടത് നമുക്ക് ഉണ്ടാകണ കുഞ്ഞുങ്ങൾക്ക് ഒരു പ്രശ്നമില്ലാത്ത വൈകല്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല മക്കളെ ത നൽകാനാണ്. നമുക്ക് അതാണ് ആദ്യം വേണ്ടത്. ഇപ്പം നമുക്കൊരു കുഞ്ഞുണ്ടായിട്ട് ഭംഗിയുണ്ട്, മുടിയുണ്ട്, എല്ലാം ഉണ്ടായിട്ട് എന്തെങ്കിലും ഒരു അവയവത്തിനൊരു വൈകല്യം ഉണ്ടായാൽ നമുക്കൊരിക്കലും സഹിക്കില്ല. അത് നമ്മൾ നമുക്ക് പിന്നെ ആ അതായിരിക്കും നമ്മുടെ ചിന്ത, നമുക്ക് പിന്നെ കണ്ണീരൊക്കെ അതിനും വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ തോറും കയറി ഇറങ്ങേണ്ട അവസ്ഥ ഒന്നും ഒരിക്കലും നമുക്ക് വരാതിരിക്കട്ടെ. അപ്പോൾ നമ്മുടെ പ്രാർത്ഥന പോലെയാണ് നമ്മളെ കാര്യങ്ങൾ ഉണ്ടാകുക. അപ്പോൾ ഇനി എൻ്റെ അടുത്ത വീഡിയോയിൽ എന്തൊക്കെയാണ് എന്താ ഗർഭിണിയായിരിക്കുന്ന ടൈമിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ചെല്ലേണ്ടത്, അതുപോലെ അത് ആ ടൈമിൽ ഫോളോ ചെയ്യേണ്ട ഖുർആൻ സൂറത്തുകൾ, അതിനെക്കുറിച്ചിട്ടുള്ളൊരു വിശദമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ എന്താ പാർട്ട് രണ്ടിലിടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനയും നല്ല ചിന്തിച്ച് നമ്മൾ ഗർഭിണിയായിരിക്കുമ്പോൾ തന്നെ നമ്മൾ സങ്കടപ്പെടുന്നത്, നമ്മൾ ടെൻഷൻ അടിക്കണത്, അതൊക്കെ നമ്മുടെ ഗർഭസ്ഥ ശിശുവിനെ ബാധിക്കണതാണ്. നമ്മൾ നല്ല പ്രാർത്ഥിച്ച് നമുക്ക് നല്ല ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കണം നല്ല സോലിഹായ സന്താനങ്ങൾ നൽകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതൽ പ്രാർത്ഥിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനത്തെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ ഭർത്താക്കന്മാർ, അവരുടെ ഫാമിലി, അവരൊക്കെ ഒരു ഗർഭിണികൾക്ക് പ്രഷറും സങ്കടങ്ങളൊന്നും കൊടുക്കാതിരിക്കുക, എപ്പോഴും നല്ല സന്തോഷത്തോടെ സന്തോഷവതിയായിരിക്കുക. അതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ഗർഭിണിയായിരിക്കുമ്പോൾ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള നല്ല വീഡിയോകൾ ഇനി നമുക്ക് ഇനിയും ചെയ്യാം. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഉപകാരപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ പിന്നെ ഒന്നും കൂടി പറയണം, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.